രാജസ്ഥാൻ അതിർത്തിയിലുള്ള സർക്രീക്ക് അല്ലെങ്കിൽ റാൻ ഓഫ് കച്ച് മേഖലയിൽ പാകിസ്ഥാൻ സൈന്യം ഇപ്പോൾ വിന്യസിക്കപ്പെടുന്നു. കൂടാതെ അവർ അവിടെ ബങ്കറുകൾ നിർമ്മിക്കുന്നു. പാകിസ്ഥാന്റെ ആർമി കൂടുതലായിട്ട് അങ്ങോട്ടേക്ക് എത്തുന്നു. ഒരു സംഘർഷ സാധ്യതയുണ്ടോ? സ്വാഭാവികമായിട്ടും ഇന്ത്യ പറഞ്ഞിട്ടുണ്ട്, ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനം ഉണ്ടാവുകയാണെങ്കിൽ അതൊരു യുദ്ധപ്രഖ്യാപനമായി കാണുമെന്നും പാകിസ്ഥാനെ ഞങ്ങൾ ആക്രമിക്കുമെന്നും പറഞ്ഞു. ഇവിടെ സർക്രീക്ക് മേഖലയിലേക്ക് നമ്മുടെ സേനയും എത്തുന്നുണ്ട്, കരസേനയുണ്ട്, വ്യോമസേന എത്തുന്നുണ്ട്. പക്ഷേ നമ്മളൊരു ആക്രമണത്തിന് തുനിഞ്ഞെന്ന രീതിയിലല്ല എത്തുന്നത്. പാകിസ്ഥാൻ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് അവരൊരു നിലവിളി നടത്തുന്നുണ്ട്. അതായത് ഇന്ത്യ പാകിസ്ഥാന്റെ ചില പ്രദേശങ്ങൾ പിടിച്ചെടുക്കാനായിട്ട് പോകുന്നു, ഇന്ത്യയുടെ ഭാഗമായിട്ട് കൂട്ടിച്ചേർക്കാൻ പോകുന്നു. ഇക്കാര്യങ്ങൾ അവരുടെ പ്രതിരോധ മന്ത്രി തന്നെ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. സത്യത്തിൽ നമ്മുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് എന്താ പറഞ്ഞത്?
क्या पता कल को सिंध भारत में फिर से वापस आ जाए।
സിന്ധ് പ്രവിശ്യ എന്ന് പറയുന്നത് ഇപ്പോൾ പാകിസ്ഥാനിലാണുള്ളത്. നിലവിൽ അത് പാകിസ്ഥാന്റെ ഭാഗമാണെങ്കിലും ഇന്ത്യയുടെ ഭാഗമായി ചേരാനുള്ള സാധ്യത തള്ളിക്കളഞ്ഞുകൂടാ എന്ന് പറഞ്ഞാൽ അതിർത്തികൾ എപ്പോൾ വേണമെങ്കിലും മാറ്റി വരയ്ക്കപ്പെടാം. നമ്മളവിടെ ആക്രമിച്ച് അവരെ കീഴ്പ്പെടുത്തുമെന്നൊന്നും പറഞ്ഞിട്ടില്ല. കാരണം ഈ സിന്ധ് പ്രവിശ്യ എന്ന് പറയുന്നത് ഭാരതത്തിൻ്റെ സിന്ധു നദീതട സംസ്കാരവുമായിട്ട് ഇഴുകിച്ചേർന്ന ഒരു നാഗരിക സംസ്കാരമാണ്. അതുകൊണ്ട് അവിടെയുള്ള ആളുകൾ സ്വാഭാവികമായിട്ടും ഇന്ത്യയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു. അവിടെയുള്ള ഹിന്ദു ജനത, ബുദ്ധ വിഭാഗത്തിൽപ്പെട്ടവർ, ജൈന മതത്തിൽപ്പെട്ടവർ, ഇവരൊക്കെ ഇന്ത്യയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു. ഇതിനോട് ചേർത്ത് വെച്ചാണ് രാജ്നാഥ് സിംഗ് പറയുന്നത്, സിന്ധ് പ്രവിശ്യ വേണമെങ്കിൽ ഇന്ത്യയിലോട് ഒപ്പം വരാം, പാകിസ്ഥാനിൽ താമസിക്കുന്ന ആളുകൾ, അതായത് ഈ സിന്ധ് പ്രവിശ്യയിൽ താമസിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അതിൽ തന്നെ ഏറിയ പങ്കും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ വിഭജനം ഉണ്ടായപ്പോൾ അങ്ങോട്ട് കുടിയേറിയതാണ്. അതായത് വിഭജനമുണ്ടായ സമയത്ത്, അല്ലെങ്കിൽ ഇന്ത്യയും പാകിസ്ഥാനും രണ്ട് രാജ്യമായ സമയത്ത് അവിടെയുള്ള ഹിന്ദു വിഭാഗത്തിൽപ്പെട്ടവർ ഏറിയ പങ്കും ഇന്ത്യയിലേക്ക് ഓടി വന്നു. കുറേയധികം മുസ്ലിങ്ങൾ ആ ഭാഗത്തേക്ക് ചെന്ന് താമസിക്കാൻ തുടങ്ങി. അന്ന് അവിടെ താമസിച്ചിരുന്ന ആളാണ് പിന്നീട് ഉപ ഇന്ത്യയുടെ ഉപപ്രധാനമന്ത്രിയൊക്കെയായി മാറിയ എൽ കെ അദ്വാനി. ആ തലമുറയിൽപ്പെട്ട നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ഇന്നും ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ അതിൻ്റെ പിന്തുടർച്ചക്കാർ ആഗ്രഹിക്കുന്നത് സിന്ധ് പ്രവിശ്യ ഇന്ത്യക്കൊപ്പം കഴിയണം, ഇന്ത്യയുടെ ഭാഗമാകണമെന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ സ്വയം വന്ന് ചേരാനായിട്ട് അവർ തയ്യാറാകും, അതിന് സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് ഈ രാജ്നാഥ് സിംഗിൻ്റെ പ്രസ്താവനയിലൂടെ യഥാർത്ഥത്തിൽ പറഞ്ഞത്. പക്ഷേ അദ്ദേഹം വരികൾക്കിടയിലൂടെ മറ്റു ചില കാര്യങ്ങളിലൂടെ പറയുന്നുണ്ട്. കാരണം ഈ സർക്രീക്ക് മേഖലയിൽ അനാവശ്യമായ ഇടപെടലുകൾ പാകിസ്ഥാൻ നടത്തുന്നുണ്ട്. ഇതൊരു തൊണ്ണൂറ്റി ആറ് കിലോമീറ്ററോളം വരുന്ന ഇന്ത്യ പാക് അതിർത്തിയിലുള്ള ഒരു ചതുപ്പ് നിലമാണ്, ജനവാസമൊന്നുമില്ലാത്തൊരു സ്ഥലം. പക്ഷേ ഇന്ത്യയുടെ നിയന്ത്രണത്തിലുള്ള സർക്രീക്ക് മേഖല ഞങ്ങളുടേതാണെന്ന് അവകാശപ്പെട്ട് പാകിസ്ഥാൻ അവിടെ സൈനിക ക്യാമ്പുകൾ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു, അവിടെ ബങ്കറുകൾ നിർമ്മിക്കാനായിട്ട് ശ്രമിക്കുന്നു, സൈനിക വിന്യാസം നടത്തുന്നു. ഇതിനെയൊന്നും നമ്മൾ അംഗീകരിക്കില്ല. മാത്രമല്ല, ഇപ്പം രാജസ്ഥാനിലെ താർ ആ മരുഭൂമിയോട് ചേർന്നുള്ള അതിർത്തി പ്രദേശം, അല്ലെങ്കിൽ ഈ പറയുന്ന റാൻ ഓഫ് കച്ചിനോട് ചേർന്നുള്ള പ്രദേശം, ഇവിടെയൊക്കെ ഇന്ത്യക്ക് വലിയ സ്വാധീനമുണ്ട്. ഇന്ത്യൻ സൈന്യം അവിടെ ഈ തൃശ്ശൂർ എന്ന് പറയുന്ന ഒരു സൈനിക അഭ്യാസ പ്രകടനമൊക്കെ നടത്തിയതാണ്. അത്തരത്തിൽ നമുക്ക് സ്വാധീനമുള്ള മേഖലയിലേക്ക് നമ്മൾ കടന്നു കയറും. അന്ന് പാകിസ്ഥാൻ സൈന്യവുമായിട്ട് എത്തിയപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു, ഇവിടെ നിന്ന് കറാച്ചിയിലേക്ക് അധിക ദൂരമൊന്നുമില്ല. പണ്ട് ഇന്ത്യ പാക് യുദ്ധത്തിൽ കറാച്ചി ആക്രമിക്കാൻ ഇന്ത്യൻ നേവി തയ്യാറെടുത്തിരുന്നു. പക്ഷേ പിന്നീട് അത് വേണ്ടെന്ന് വെച്ചുകൊണ്ട് നമ്മൾ ആക്രമിക്ക ഇല്ല. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, നമ്മൾക്ക് വളരെ പെട്ടെന്ന് കടന്നു കയറാമെന്ന് പറയുന്നു. അപ്പോൾ സിന്ധു നദീജല സംസ്കാരവുമായി ബന്ധപ്പെട്ട ആ പ്രദേശങ്ങൾ നമ്മുടെ സംസ്കാരവുമായി ഇഴുകിച്ചേർന്നതാണെന്നും അവിടെയുള്ള ജനങ്ങൾ ഇന്ത്യയിൽ ചേരാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുമാണ് ഈ രാജ്നാഥ് സിംഗ് പറഞ്ഞതിൻ്റെ ശരിക്കുമുള്ള അർത്ഥം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ് ബ്രിട്ടീഷുകാർ ഇന്ന് കാണുന്നത് പോലെ ഈ സിന്ധ് പ്രവിശ്യയൊക്കെ രൂപപ്പെടുത്തിയത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ വിഭജന സമയത്ത് ബ്രിട്ടീഷുകാരുടെ പ്ലാൻ പ്രകാരം ഈ സിന്ധ് പ്രവിശ്യയിൽ ഏറിയ പങ്കും പാകിസ്ഥാനിലായതാണ്. ഇപ്പോൾ പഞ്ചാബ് പ്രവിശ്യയിൽ ഏറിയ പങ്കും എങ്ങനെയാണ് പാകിസ്ഥാനിലെത്തിയത് എന്ന് പറയുന്നത് പോലെയുള്ള ഒരു നീക്കമാണ് നടത്തിയത്. പക്ഷേ അതിർത്തികൾ എപ്പോൾ വേണമെങ്കിലും മാറ്റി വരയ്ക്കപ്പെടാമെന്നാണ് പറയുന്നത്. ഇവിടെ ഇന്ത്യ ലോകത്തോട് പറയുന്നു, ഹിന്ദു ന്യൂനപക്ഷങ്ങളെ വല്ലാതെ ആക്രമിക്കുന്ന നിലപാടാണ് പാകിസ്ഥാൻ സ്വീകരിക്കുന്നത്. അത് നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല. മാത്രമല്ല, ഈ പറയുന്ന ഹിന്ദു ജനതയെ സംരക്ഷിക്കാൻ അല്ലെ ബുദ്ധ ജനതയെ സംരക്ഷിക്കാനൊക്കെ ഞങ്ങൾ ചിലപ്പോൾ ഇറങ്ങിത്തിരിക്കും. അപ്പോൾ സിന്ധു ജനതയുടെ ആവശ്യങ്ങളൂടെ മനസ്സിലാക്കണം. കാരണം അത് ഒരു കാർഷിക വൃത്തിയെ ആശ്രയിച്ച് ജീവിക്കുന്ന ജനവാസ മേഖലയാണ്. അവിടേക്ക് വെള്ളം എത്തിക്കണമെങ്കിൽ, കുടിവെള്ളത്തിനായിക്കോട്ടെ കാർഷിക മേഖലയ്ക്കായിക്കോട്ടെ വെള്ളം എത്തിക്കണമെങ്കിൽ അത് സിന്ധു നദിയിലൂടെ ഒഴുകി വരുന്ന വെള്ളം വേണം എത്താൻ. അങ്ങനെ ഒഴുകിയെത്തുന്ന വെള്ളത്തിന് മേൽ നമ്മളിപ്പോൾ നിയന്ത്രണം ഏർപ്പെടുത്തി. എപ്പോൾ? ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം സിന്ധു നദിയിലൂടെ ഒഴുകുന്ന വെള്ളത്തിന് മേൽ നമ്മൾ നിയന്ത്രണം ഏർപ്പെടുത്തിയതോടെ അവിടുത്തെ കാർഷിക മേഖല വറ്റി വരണ്ടു. അവിടുത്തെ ഡാമുകൾ ഇപ്പോൾ മുപ്പത് ശതമാനം വെള്ളം മാത്രമേ ഉള്ളൂ. ഈ രീതി തുടർന്നു കഴിഞ്ഞാൽ ഏപ്രിൽ മെയ് മാസങ്ങളിൽ കലാപ സമാനമായ സാഹചര്യം അവിടെ ഉണ്ടാകും. അതുകൊണ്ട് സിന്ധു പ്രവിശ്യയിലുള്ള ഇന്ത്യക്കാരോട് പറയുകയാണ്, ഞങ്ങൾക്ക് കുറച്ച് വെള്ളം താ, ഞങ്ങൾ നിങ്ങളോടൊപ്പം നിൽക്കാം, എനിക്ക് നിങ്ങളോടൊപ്പം നിൽക്കാനാണ് താല്പര്യമെന്നൊക്കെ പറയുന്നു. ഇതിന് മറ്റൊരു കാര്യം കൂടിയുണ്ട്. കാരണം ഇസ്ലാമാബാദ് ഉൾപ്പെടെയുള്ള പാകിസ്ഥാന്റെ പ്രധാന മേഖലകളെല്ലാം തന്നെ ഈ സിന്ധ് പ്രവിശ്യയെ കൊള്ളയടിക്കുക ചെയ്യുന്നത്. അവരുടെ കാർഷിക വിളകൾ, അതുപോലെ തന്നെ പച്ചക്കറികൾ, അവർ കൃഷി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ, ഇതെല്ലാം ഇവർ തട്ടിയെടുത്തോണ്ട് പോകും. എന്നിട്ട് കൃഷി ചെയ്യാൻ വേണ്ട സാധനങ്ങൾ കൊടുക്കുകയോ വിത്ത് കൊടുക്കുകയോ സബ്സിഡി നൽകുകയോ ഒന്നും ചെയ്യില്ല. അപ്പോൾ കൊള്ളയടിക്കുന്നതിനെതിരെ സ്വാഭാവികമായും സിന്ധ് പ്രവിശ്യയിലെ ജനങ്ങൾ പുറത്തേക്കിറങ്ങി അവർ പ്രക്ഷോഭം സംഘടിപ്പിച്ചു. അന്ന് പാകിസ്ഥാൻ പോലീസ് അതിനെ അടിച്ചമർത്തി. പിന്നീട് ഹൈവേ ഉപരോധിക്കുന്നതടക്കം സംഘർഷങ്ങൾ കടുത്തതോടെ പാക് പട്ടാളത്തെ നിയോഗിച്ചു. പിന്നീട് അത് വെടിവെപ്പിൽ കലാശിച്ചു. ചുരുക്കം പറഞ്ഞാൽ ഇന്ന് അവിടെ ഒരു സംഘർഷ മേഖലയായിട്ട് രൂപാന്തരപ്പെട്ടു. അതുകൊണ്ടാണ് പറയുന്നത് ഈ സിന്ധു പ്രവിശ്യയിൽ കൂടുതൽ കലാപങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടായാൽ ഇന്ത്യയുടെ ഭാഗമാകും. അപ്പോൾ രാജ്നാഥ് സിംഗ് പറഞ്ഞതിനെ വരികൾക്കിടയിലൂടെ വായിച്ചാലോ, സർക്രീക്ക് മേഖലയിൽ പാകിസ്ഥാന്റെ സൈനിക വിന്യാസത്തെ ഇല്ലാതാക്കാൻ നമ്മൾ കടന്നു കയറി ആക്രമണം നടത്തും.
അങ്ങനെ ആക്രമണം നടത്തിയാൽ റാൻ ഓഫ് കച്ച് കഴിഞ്ഞാലുള്ള പ്രദേശം പിന്നെ കറാച്ചിയ അല്ലെങ്കിൽ ഈ സിന്ധു പ്രവിശ്യ. അപ്പോൾ സിന്ധു പ്രവിശ്യയെ നമ്മൾക്കൊപ്പം ചേർക്കാനായിട്ട് സാധിക്കും. നമ്മൾ നിർബന്ധിക്കൊന്നും വേണ്ട, അവർ സ്വയം വന്ന് ചേരുമെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പാക് ഒക്കുപ്പൈഡ് കാശ്മീർ, ബലൂച് മേഖലയ്ക്കൊപ്പം തന്നെ ഈ സിന്ധു പ്രവിശ്യയും ഇന്ത്യക്കൊപ്പം വന്ന് ചേരും. അപ്പോൾ സിന്ധു നദീതട സംസ്കാരത്തെക്കുറിച്ചുകൂടെ നമ്മൾ ഈ കാര്യത്തിനിടയിൽ ഒന്ന് പറയണം. കാരണം ഏതാണ്ട് ബി സി ഏഴായിരം മുതൽ മൂവായിരം വരെയുള്ള കാലഘട്ടത്തിൽ അഭിവൃദ്ധി പ്രാപിച്ച ഒരു സിന്ധു നദീതട സംസ്കാരമുണ്ടായിരുന്നു. ഭാരതത്തിൻ്റെ നാഗരികത ചൂണ്ടിക്കാട്ടുന്നതാണ്. അതായത് മോഹൻജോദാരോ, ഹാരപ്പ തുടങ്ങിയ നാഗരിക സംസ്കാരങ്ങളൊക്കെ ഇവിടെ തന്നെയാണ്. പിന്നീട് ബി സി അഞ്ഞൂറ്റി പത്തൊമ്പതിൽ പേർഷ്യക്കാർ അവിടെ ആക്രമണം നടത്തി. അതിനുശേഷം ബി സി മുന്നൂറ്റി ഇരുപത്തൊമ്പത് മുതൽ മുന്നൂറ്റി ഇരുപത്തിനാല് വരെയുള്ള കാലഘട്ടത്തിൽ അവിടെ ഈ ഗ്രീക്ക് സംസ്കാരവും കാണാൻ കഴിയുന്നു. അതിന് കാരണം അലക്സാണ്ടർ ചക്രവർത്തിയും അവിടെ ആക്രമണം നടത്തിയിരുന്നു. പിന്നീട് മുഹമ്മദ് ബിൻ ഖാസിമിൻ്റെ നേതൃത്വത്തിൽ ഒരു ഇസ്ലാമിക ഭരണാധികാരി അവിടെ ആക്രമണം നടത്തിയതോടുകൂടിയാണ് ഈ സിന്ധു നദീതട സംസ്കാരം ഏതാണ്ട് അവസാനിക്കുന്നത്. നാലായിരം വർഷങ്ങളായി നിലനിന്നിരുന്ന ആ സംസ്കാരത്തിന് അവസാനമാകുന്നത് ഈ മുഗൾ ഭരണാധികാരി എത്തിയതോടുകൂടിയാണ്. എ ഡി എഴുന്നൂറ്റി പന്ത്രണ്ടിൽ ഇസ്ലാമിൻ്റെ വരവും അങ്ങനെ സംഭവിക്കുന്നു. ഡൽഹി ഉൾപ്പെടെയുള്ള വടക്കൻ മേഖലയിലേക്ക് ഇസ്ലാം മതം എത്തുകയാണ്. അങ്ങനെ ഇന്ത്യൻ സംസ്കാരത്തിന് മേൽ അറബ് സംസ്കാരം വരുന്നത് ഈ ആയിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് കാലഘട്ടത്തിലാണ്. പിന്നീട് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിലൊക്കെ തന്നെ ഇസ്ലാമിക സംസ്കാരം വരുന്നുണ്ട്, അത് വ്യാപിച്ചു കിടക്കുന്നുണ്ട്. ഇതിൻ്റെ പ്രാരംഭഘട്ടത്തിൽ ഇന്ത്യ ഇന്ത്യയിലെ ഹിന്ദുക്കൾ, ജൈന മതക്കാർ, ബുദ്ധമതക്കാരെല്ലാം തന്നെ അവിടെയാണ് കഴിഞ്ഞിരുന്നത്. അവർ വളരെ സ്വസ്ഥമായിട്ട് കഴിഞ്ഞ അവസാനത്തെ ഹിന്ദു രാജാവെന്ന് പറയുന്നത് രാജാ ദാഹിർ സെൻ ആയിരുന്നു. അദ്ദേഹം ഒരു ബ്രാഹ്മണായിരുന്നു. ഇതിനൊക്കെ ചരിത്രത്തിൽ ഇടമുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ തെളിവുകളുണ്ട് എന്നുള്ളത് വളരെ കൃത്യമാണ്. അതുകൊണ്ടാണ് സിന്ധു പ്രവിശ്യ ഇന്ത്യയിലേക്ക് വരാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ ബോർഡറൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ അതിർത്തിയൊക്കെ ഉണ്ടെങ്കിലും സിന്ധു പ്രവിശ്യ അതിൻ്റെ അതിർത്തി മാറ്റി എഴുതുന്ന കാലം വിദൂരമല്ല എന്ന് രാജ്നാഥ് സിംഗ് പറയുന്നു. അതായത് സിന്ധു പ്രവിശ്യയിലുള്ളവർക്ക് മാത്രമല്ല, ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങൾക്കും സിന്ധു നദി എന്ന് പറയുന്നത് പുണ്യനദിയാണ്. അതുകൊണ്ട് ആ നദി ഒഴുകി വരുന്ന പ്രദേശം സിന്ധു പ്രവിശ്യ, ഇതെല്ലാം തന്നെ ഭാരതത്തിൻ്റെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. മറ്റൊരു വശം കൂടിയുണ്ട് ഇതിനെ പറയുന്നത്. അതായത് ഇപ്പം ഒരു രാജ്യത്തിൻ്റെ ഭാഗമായിരുന്ന പ്രദേശങ്ങൾ പിന്നീട് വിഘടിച്ചു പോയെങ്കിലും അവ വീണ്ടും ആ രാജ്യത്തിലേക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുകയോ അത്തരം ചില നീക്കങ്ങളൊക്കെ നടത്തുകയോ ചെയ്യുന്നുണ്ട്. ഇത് സ്വാഭാവികമായിട്ട് നടത്തുന്നതാണ്. ഇപ്പം റഷ്യയുടെ കാര്യം അറിയാലോ. റഷ്യയിൽ ഉക്രൈൻ ആക്രമണം അല്ലെ അധിനിവേശം നടത്തുന്നു. മൂന്ന് വർഷമായി. വലിയ രാജ്യമായ റഷ്യക്ക് എന്തുകൊണ്ട് ഉക്രൈനെ കീഴ്പ്പെടുത്താൻ പറ്റുന്നില്ല? അതൊരു വൈകാരിക പ്രശ്നമാണ്. റഷ്യയിലെ ജനങ്ങൾ തന്നെ ഉക്രൈനിലും താമസിക്കുന്നുണ്ട്, ഉസ്ബെക്കിസ്ഥാനിലുണ്ട്, തജിക്കിസ്ഥാനിലുണ്ട്, കസിക് കസാക്കിസ്ഥാനിലുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് വെച്ചൊരു റഷ്യ രൂപീകരിക്കണമെന്ന് അവർ ആഗ്രഹിക്കും. അതുപോലെയാണ് തൈവാനെ ചൈന ആക്രമിക്കുന്നത്. അത് ഞങ്ങളുടെ ഭാഗമാകണമെന്ന് ചൈന ആഗ്രഹിക്കും. എന്തിന്, അമേരിക്ക പോലും കാനഡയെ തങ്ങളുടെ കൂടെ ചേർക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു വൈകാരിക പ്രശ്നമാണ് സിന്ധു പ്രവിശ്യയെ ഇന്ത്യയുടെ ഭാഗമാക്കി മാറ്റണമെന്നുള്ളത്. അവിടുത്തെ ജനങ്ങൾ സ്വാഭാവികമായും വന്നു ചേരാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ പാകിസ്ഥാൻ പേടിക്കുന്നത് എന്താ? ഇന്ത്യ സർക്രീക്ക് മേഖലയിൽ ആക്രമണം നടത്തി പാകിസ്ഥാനിലേക്ക് കടന്നു കയറും. അങ്ങനെ സിന്ധു പ്രവിശ്യ അവരുടേതാക്കി മാറ്റും, അതായത് ഇന്ത്യയുടേതാക്കി മാറ്റും. അതുകൊണ്ട് ലോകത്തോട് പറയുകയാണ്, ഇത് കണ്ടോ, ഇന്ത്യ ഞങ്ങളെ ആക്രമിക്കാൻ പോകുന്നു, ഞങ്ങളുടെ ഒരു പ്രദേശം പിടിച്ചെടുക്കുമെന്ന് അവർ മുന്നറിയിപ്പ് നൽകുന്നു. അങ്ങനെയാണെങ്കിൽ ബലൂജും പാ പി ഒ കെയും ഒക്കെ ഞങ്ങൾക്ക് നഷ്ടപ്പെടും. ഇതിൻ്റെ പിന്നിലെല്ലാം പ്രവർത്തിക്കുന്ന ഇന്ത്യയാണ്. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യക്ക് അങ്ങനെ ഒരു നീക്കം നടത്തണമെങ്കിൽ എപ്പോഴേ നടത്താമായിരുന്നു. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഈ സർക്രീക്ക് മേഖലയിലേക്ക് പാകിസ്ഥാൻ അവരുടെ സൈന്യത്തെ വിന്യസിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ത്യയും നമ്മുടെ സൈന്യത്തെ അവിടെ നിരീക്ഷണത്തിനായി നിയോഗിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ചിലതൊക്കെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്തു വരുന്നുണ്ട്. എന്താണ് നടപ്പാക്കുക എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.